ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങൾ തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് ആദ്യമൊക്കെ പാടമായിരുന്നു. അതിൻ്റെ കുറേ കുറേ ഭാഗങ്ങളിലാണ് ഈ കാട് കയറി വന്നിരിക്കുന്നത്. ഇതൊന്നും ആരും കാണാതെ കിടക്കുന്ന കുമ്പളങ്ങയാണ്. ഞങ്ങൾ തീ പിടിപ്പിച്ച് വെച്ച് ചായ ഉണ്ടാക്കണം, രണ്ടുമൂന്ന് നേന്ത്ര കായ പുഴുങ്ങിയെടുക്കണം. ഇനിയിപ്പോൾ വെള്ളം മുക്കിയെടുത്ത് കൊണ്ടിട്ട് വേണം. പാത്രമൊക്കെ തേച്ച് കഴുകി വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഇന്നലെ ചെറുതായിട്ട് ഇവിടെ മഴ പെയ്തു രാത്രി. അപ്പോൾ അത് കാരണം കൊണ്ട് വിറക് മുന്നേ അങ്ങോട്ട് തീപിടിപ്പിക്കാമെന്ന് എഴുതി തീപിടിപ്പിച്ചതാണ്. ഇപ്പോഴോണായി. അതെ, ചായക്ക് വെള്ളം വെച്ചു, വെള്ളം തിളച്ചു. കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടാണ് ഞാൻ പോയത്. തീ നല്ലോണം കത്തണ്ടായിരുന്നേ. അപ്പോൾ വെള്ളത്തിന് കൂടുതൽ വെച്ചുകൊണ്ട് പോയി. എന്നാലും കുറേയൊക്കെ വറ്റി. കാരണം ഏത്തക്കായ എടുക്കാൻ പോയേക്കായിരുന്നു. അപ്പോൾ ഏത്തക്കായ നന്നാക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഏത്തക്കായ ഇട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ചായക്ക് പഞ്ചസാര ചായപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുകയാണ്. ഇന്നിവിടെ മൂടി കെട്ടിയോണോണ്. തേങ്ങയാണെങ്കിൽ വെട്ടി വെച്ചേക്കാണ് ഞങ്ങൾ. എന്താകുമോ എന്തോ. അപ്പോൾ ഇനി ഞാനേ ഏത്തക്കായ എടുത്ത് അത് വേവട്ടെ.
ചായ എടുക്കട്ടെ കേട്ടോ. എടുത്ത് ഗ്ലാസ്സിൽ വെക്കട്ടെ. ഏത്തക്കായ വേഗം വെന്തോളും. ഇത്തിരി ഇപ്പം കുടിക്കട്ടെ. പിന്നെ പിന്നെ കടുപ്പം കുറവുണ്ട്, എന്നാലും അധികം കടുപ്പം നല്ലതല്ല. ഏത്തക്കായ വേവായിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടായിരുന്നു ഞാൻ, ഉപ്പ്. ഞങ്ങളെ ഏത്തക്കായ പുഴുങ്ങിയതും ചായയും കഴിക്കാൻ പോണ്. ഇന്ന് കാര്യമായിട്ടുള്ള പണിയൊന്നും ഇവിടെ ഇല്ല. വീട്ടിലിരുന്ന വെറുതെ ഇരിക്കുകയല്ലേ ഉള്ളൂ. അപ്പം കുറച്ച് കിളികളെയൊക്കെ കണ്ട് സംസാരിക്കണ്ടേ ഞങ്ങൾക്ക്. ഇതേ അണ്ണാൻ ഓടി ഇറങ്ങി പോണ. അത് തീറ്റ. വാ വാ വാ, തരാം. ആ ഞാൻ എന്താ മങ്കോസ്റ്റുമ അതിന്റെ പുറത്ത് കൊതുകുണ്ടോ?
ആ, ഒന്നുമില്ല.
ഉപ്പ് പാകല്ലേ പുഴുങ്ങിയത്?
കാന്താരി മുളക് ഒരുപാട് പഴുത്തുണ്ട്. ഈ ഒക്കെ കിളിന്ന് വാണ്. അവര് നുളവിളിക്കണ കേട്ടോ. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. ഇത്ര നേരം കണ്ടില്ലല്ലോ ഞങ്ങളെ പോയേ. ഏ? ഇങ്ങ് വന്നേ. മത്തങ്ങ പറിക്കണോ?
അത് പറിക്കണ്ട.
അങ്ങനെ കൊതുവത്തുണ്ട്. പലതരം കിളികളുടെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ കേൾക്കാം. നത്ത് വരെ ചിലയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണു. കുറച്ച് ദൂരെയൊക്കെ ഇരുന്ന് പകൽ നേരത്തായാലും നത്ത്, പിന്നെ ഒരു സൈസ് കൂമെന്നോ എന്തോ ആണ് പറയുന്നതെന്ന് തോന്നണു കേട്ടോ. അത് മൂളണ ശബ്ദം കേൾക്കാം ഇടയ്ക്കൊക്കെ. അത് ദൂരത്തെ ആളുടെ ഒരനക്കം കിട്ടിയത് മാറിപ്പോകുവേ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടാണ് ഇത് മുളക് പറിക്കണേ. ഒരുപാട് മുളക് പറിച്ചെടുക്കാനുണ്ട്. ഒരുപാട് തൊട്ട് കാന്താരിക്കൊടികളുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്നേ പിന്നെ ഈ ശബ്ദങ്ങൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ചേർന്ന് വരുമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ആ ശബ്ദം ഞാൻ കളയേണ്ടി വരും.
ഒറിജിനൽ കാന്താരി.
അപ്പോൾ കുറേ മുളക് പറിച്ചെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കിളികൾ അവിടെ നിന്ന് ഭയങ്കര ശബ്ദ കോലാഹലങ്ങളാണ്. മുളകൊക്കെ ഒരുപാട് അവരാണ് തിന്നുകൊണ്ടിരുന്നത്. പറിക്കും ഒക്കെ പറിച്ചെടുക്കാണ്ട് കൊണ്ട് പറിക്കലേ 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 എന്നായിരിക്കും ചിലപ്പോൾ പറയുന്നത്.
ഇത്തവണയില്ലേ
ചിലയോട് ചിലയാണ് ചുറ്റിനും നിന്ന്. അതുപോലെ ഈ ആരും ഇല്ലാത്തൊരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് നിൽക്കാൻ പേടിയാണ്.
ഒറ്റയ്ക്കുള്ളപ്പോൾ
കാരണം ആൾ സഞ്ചാരം ഇല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നും ആക്രമണം പ്രതീക്ഷിക്കാം, ആ ഒരു ഇതോടുകൂടി നിൽക്കണം. പിന്നെ എന്താന്ന് വെച്ചാൽ പട്ടി കുരയ്ക്കും. എന്തെങ്കിലും അങ്ങ് ദൂരത്തേക്കടെ പോകുമ്പോഴത്തേനും പട്ടി കുരയ്ക്കും. ആ കുര കേൾക്കുമ്പോഴത്തേനും ഞാൻ പേടിച്ച് നിൽക്കുന്നത്. ഇതെന്നും ഇത് തന്നെയാണ് പതിവ്. പിന്നെ ഇത്തിരി ദൂരേക്കൊക്കെ അങ്കിളിന് മാറിപ്പോകേണ്ട സമയത്തൊക്കെ പോകാണ്ട് പറ്റില്ലല്ലോ. അപ്പം അന്നേരം ഞാൻ തനിയെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു ഭയമുണ്ട്. ഈ പന്നി ഇപ്പോൾ എപ്പോഴാണ് ഏത് നേരത്താണ് നമ്മൾ ഒറ്റയ്ക്കുള്ളതെന്നുണ്ടെങ്കിൽ ഈ കുറുനരികൾ കൂട്ടത്തോടു കൂടി തന്നെയാണ് കണ്ടേക്കണത്. ഇതുവരെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് എന്നിട്ട് കീരി. ഇത് നാട്ടുപ്രദേശമാണെങ്കിലും ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ഥലങ്ങൾ ഒരുപാട് അറിയാത്ത ആൾക്കാർ മേടിച്ചിട്ട് അവിടെ കൃഷി ചെയ്യാതെ കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തീക്കടെയാണ് ഇതുങ്ങൾ വന്നവിടെ പെട്ടേക്കണേന്നാണ് പറയുന്നത്. പന്നികളും പിന്നെ കുറുനരികളും പിന്നെ അതിൻ്റെ മാളങ്ങളൊക്കെ ഉണ്ട് അവിടെ. പലപ്പോഴും കാണാറുണ്ട് ഇത് കൂട്ടത്തോടു കൂടിയൊക്കെ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭയം. ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോഴാണെങ്കിൽ ആക്രമിക്കുമോ ചേട്ടാ ഈ കുറുനരികൾ ഒറ്റയ്ക്കുള്ളപ്പോൾ? ഇല്ലേ? പട്ടിയുടെ അത്ര വലിപ്പമില്ല ഇല്ലേ? പട്ടിയുടെ അത്ര വലിപ്പം എനിക്ക് തോന്നിയിട്ടില്ല. മുഖം ഒരു നീണ്ട മുഖമുള്ളോ. പിന്നെ ഈ കാട്ടിലെ ജീവിയുടെ ഒരു കളറാ അതിന്, ചാരക്കളറോ എന്തോ ഒരു വ്യത്യാസമുണ്ട്. മുളക് കുറേ പറിച്ചെടുത്തു കേട്ടോ ഞങ്ങൾ ഇതുമേന്ന് തന്നെ. ഇനിയും പറിക്കാൻ വേറെ ഉണ്ട് കാന്താരി തന്നെ.
കഴിക്കാൻ പോണ് ഞങ്ങൾ. ഇല്ലല്ലോ, മര്യാദക്ക് ഇരുന്നില്ലെങ്കിലേ ശരിയാവൂലേ.
മോര് മോര് കണ്ടാ? ഔ, അടിപൊളി മോര്.
എനിക്കും. ഉപ്പ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.